നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ശ്രീ KC Venugopal പറഞ്ഞൊരു കമൻറ്റ് നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിലുണ്ടല്ലോ. അന്ന് പെൻഷനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് കൈക്കൂലിയാണെന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ പെൻഷനേഴ്സിനെ അപമാനിക്കുന്നതിന് സമാനമല്ലേ ആ പ്രയോഗം? ഇപ്പം ഞങ്ങൾ ഈ pension വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് ഇപ്പം പ്രഖ്യാപിച്ചൊരു കാര്യമല്ല. 2021 നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു പ്രകടന പത്രിക LDF പുറത്തിറക്കിയിരുന്നു. 900 കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. ആ 900 കാര്യങ്ങൾ നമ്പറിട്ട് നമ്പറിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ക്യാബിനറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ആശയം, നമുക്ക് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന സംസ്ഥാനമായി ആദ്യം ഇന്ത്യയിൽ മാറണം, എല്ലാ മന്ത്രിമാരും അതനുസരിച്ച് ജില്ലകൾക്ക് ചുമതല ഏറ്റെടുത്ത് അതിലേക്ക് എത്തിക്കണമെന്നായിരുന്നു ആദ്യം ഞങ്ങളോട് നിർദ്ദേശിച്ചെടുത്ത തീരുമാനം. അത് നാളെ പ്രാവർത്തികമാകുന്ന പ്രഖ്യാപനം വരാൻ പോവുകയാണ്. ഞങ്ങളിപ്പോൾ പ്രഖ്യാപിച്ചതാണോ? ആദ്യത്തെ ക്യാബിനറ്റ് തീരുമാനം ഞങ്ങൾ ഇതിനകത്ത് പ്രഖ്യാപിച്ചതാണ്. നീതി ആയോഗിൻ്റെ കണക്കാണത്. നീതി ആയോഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിൻ്റെ ചെയർമാൻ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെക്കുറിച്ചും പഠിച്ചവർ അവതരിപ്പിച്ചപ്പോൾ UP 28%, Bihar 26%, 24%, Rajasthan, Keralam 0.7 ആയിരുന്നു. 66,006 കുടുംബങ്ങളാണ് നിങ്ങൾ ഇരുന്നത്. അതിൽ ചില ആളുകൾ മരിച്ചു പോവുകയും വിട്ടുപോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന 59,000-ൽ പരം കുടുംബങ്ങളെ ദത്തെടുത്ത് ആ മുഴുവൻ കുടുംബങ്ങൾക്കും കിടപ്പാടം, ഒരു നേരത്തെ ഭക്ഷണം, വസ്ത്രം, മരുന്ന് എല്ലാം ലഭ്യമാക്കുന്നൊരു സാഹചര്യം ഉറപ്പാക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് മറ്റൊരു സ്ഥലത്തൂടെ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തെ സ്ഥലമായി കേരളം വന്നിരിക്കുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ മുമ്പാകെ കേരളത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച് രാജ്യത്തിന് അഭിമാനമായി മാറുന്ന ഒരു ചരിത്ര മുഹൂർത്തം വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുക, അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്. രണ്ട് ഈ ക്ഷേമ പെൻഷനുകളുടെ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് അന്ന് പറഞ്ഞിരുന്നു മാനിഫെസ്റ്റോയിൽ, ഞങ്ങൾ വീണ്ടും ഇത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന രൂപത്തിൽ വർദ്ധിപ്പിക്കും. ഇത് തുടങ്ങി വെച്ച് നിങ്ങൾക്കെല്ലാം അറിയാം, 1980 നയനാർ സർക്കാരാണ്. 45 രൂപയായിരുന്നു അന്ന്. അത് പിന്നീട് ഓരോ ഘട്ടങ്ങളിലും വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു ഘട്ടത്തിൽ മാത്രമേ UDF government കാലത്ത് ഒരു 100 രൂപ വർദ്ധിച്ചു, ബാക്കി മുഴുവൻ വർദ്ധിപ്പിച്ചിട്ടുള്ള ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റുകളാണ്. 18 മാസത്തെ കുടിശ്ശികയായിരുന്നു 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ UDF government കൊടുക്കാനുണ്ടായിരുന്നത്. അത് മുഴുവൻ കൊടുത്തു എന്ന് മാത്രമല്ല, അവിടെ തൊട്ട് വർധനവ് ആരംഭിച്ചു. ആ വർധനവ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതൊരു വ്യാജ പ്രചരണമാണ്, അത് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു പ്രതിപക്ഷ നേതാവ് ഈ 18 മാസം.
അത് യെസ്, എവിടെ വേണമെങ്കിലും മൈക്ക് കേട്ടിട്ട് ഞങ്ങൾ ആര് വേണമെങ്കിലും അദ്ദേഹം വെല്ലുവിളിക്കുന്ന ഏത് സ്ഥലത്ത്, ഏത് സമയത്ത്, ഏത് സൗകര്യത്തിൽ എത്തിച്ചേരാൻ തയ്യാറാണ്. ഓരോ ഘട്ടത്തിലും 2016 മുതൽ ഇങ്ങോട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള കണക്ക് കൃത്യമായി ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും എത്ര വർദ്ധിപ്പിച്ചു എന്ന് കൃത്യമായിട്ട് പറയാം.
അതല്ല, ഈ 18 മാസത്തെ കുടിശ്ശികയാണ് പറഞ്ഞത്.
ആ കുടിശ്ശിക ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അന്ന് വലിയ സമരവും സത്യാഗ്രഹവും എല്ലാം നടന്ന് കൊടുക്കാതിരുന്ന കാര്യങ്ങളിലെല്ലാം കണക്കുള്ളതല്ലേ. നിങ്ങൾ പുറകോട്ട് പരിശോധിച്ചാൽ മതി. ഞാനിപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല. ആധികാരികമായ രേഖ അന്നിത് കിട്ടാതെ പലരും വില്ലേജ് ഓഫീസിൻ്റെ തിണ്ണകളിൽ, അതുപോലെ തന്നെ താലൂക്ക് ഓഫീസുകളിൽ, മറ്റ് എംപ്ലോയ്മെൻറ്റ് ഓഫീസുകളെല്ലാം പോയി കുത്തിയിരുന്നൊരു സന്ദർഭമുണ്ട്. 18 മാസത്തെ കുടിശ്ശിക കിട്ടാതിരുന്ന് എത്രയോ തള്ളമാർ വലിയ രൂപത്തിൽ വിഷമിച്ചും പ്രാക്കോട് കൂടിയൊക്കെ വന്നൊരു സന്ദർഭം. അത് പരിഹരിക്കപ്പെട്ടത് 2016 ഗവൺമെൻറ് വന്നപ്പോഴാണ് ആ 18 മാസത്തെ കുടിശ്ശിക കൊടുത്ത് വർദ്ധിപ്പിച്ചും കൊടുത്തത്. ആദ്യത്തെ ക്യാബിനറ്റ് തീരുമാനം അതായിരുന്നു 2016 പിണറായി ഗവൺമെൻറ്. അങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചാണ് 1600-ലെത്തിയത്. കഴിഞ്ഞ മാനിഫെസ്റ്റോയിൽ പറഞ്ഞു ഞങ്ങളിത് വീണ്ടും വർദ്ധിപ്പിക്കും. ആ വർദ്ധിപ്പിച്ചത് സാമ്പത്തിക സ്ഥിതി അല്പം പുറകോട്ടായിരുന്നു, ഇപ്പോൾ മെച്ചപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങൾ 2000-ലേക്ക് ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ആ പെൻഷനേഴ്സ് എല്ലാം ഇന്ന് സ്വാഗതം ചെയ്ത് ആഹ്ലാദത്തൂർപ്പോടെ പുതുവെള്ളത്തിൽ ഊത്തമീനുകൾ തുള്ളിച്ചാടി കളിക്കുന്ന പോലെയാണ് ആ പെൻഷനേഴ്സിൻ്റെ ഇന്നത്തെ പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന്. രണ്ട്, വീട്ടമ്മമാർക്കൊരു pension കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ pension എന്ന് പറയുന്നത് ഒരു വരുമാനവും ഇല്ലാത്തവരും 35 വയസ്സിന് മുകളിലുള്ളവരും 60 വയസ്സിൽ താഴെയുള്ളവരും 60 വയസ്സ് വരെ ഒരുപാട് പാവങ്ങൾ ഒരു വരുമാനവും ഇല്ലാത്ത വീട്ടമ്മമാരുണ്ട്. അവർക്കൊരാശ്വാസം എന്ന രൂപത്തിൽ അന്ന് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നു. അതെന്താ നടപ്പാക്കാത്തതെന്ന് പലപക്ഷം പ്രതിപക്ഷം ചോദിച്ചു. ഇപ്പം നടപ്പാക്കിയപ്പോഴാണ് കുറ്റം. അപ്പം നടപ്പാക്കാതിരുന്ന സാമ്പത്തിക വിഷയം മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് പരിഹരിക്കപ്പെട്ടു. ആ രൂപത്തിലേക്ക് വരുമ്പോഴാണ് ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചു. അതിനെന്തിനാ വിമർശനം? തന്നെ നല്ലത് ചെയ്താൽ നല്ലതാന്ന് പറയല്ലേ, ഞങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അവമാനിക്കാവോ? അപ്പോൾ ഈ രംഗത്ത് പിന്നീട് എടുത്തിട്ടുള്ള ഓരോ ഘട്ടവും നിങ്ങളെടുത്തോളൂ. ഇപ്പം നെൽകൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി നെൽകൃഷി അവരുടെ വിഷമം സഹിച്ച് ഇപ്പോൾ 30 രൂപ നെല്ലിന് തീരുമാനിച്ചു, ആശ്വാസമല്ലേ? റബ്ബറിന് താങ്ങുവില 20 കോടി വർദ്ധിപ്പിച്ചു, 200ആയി, ആശ്വാസമല്ലേ? അതുപോലെ തന്നെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ SLC +2 IT ഒക്കെ പാസ്സായി തൊഴിലന്വേഷകരും പരിശീലകരും ഒക്കെ നിൽക്കുന്നവർക്ക് 18 വയസ്സിനും 30 വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് ഇപ്പോൾ 1000 രൂപ വെച്ച് അവർക്ക് സ്റ്റൈഫൻഡ് കിട്ടും, ആശ്വാസമല്ലേ?
ആഴം കൂട്ടി പുതുതായി വാർഫുകൾ നിർമ്മിച്ചും കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം കേന്ദ്ര സർക്കാരിന്റെ സാഗരമാല പദ്ധതിയിൽ നിന്നുള്ള 50% സാമ്പത്തിക സഹായം കൂടി ഉപയോഗപ്പെടുത്തി വികസിപ്പിച്ചെടുക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നമ്മുടെ കുടുംബശ്രീ ഏതാണ്ട് 19,000 20,000-ത്തോളം വാർഡുകളുണ്ട് കേരളത്തിൽ. ഒരു കുടുംബശ്രീക്ക് ഒരു ADSന് 1000 രൂപ വെച്ച് ഗ്രാൻഡ്.
ഇതിനായി ആവശ്യമുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്താനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്.
ഇങ്ങനെ നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചതെല്ലാം നമ്മൾ നേരത്തെ തന്നെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്ന കാര്യം, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന കാര്യത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്ന കാര്യം, അത് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് സന്തോഷിച്ച് ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കേണ്ടതിന് പകരം അപമാനിക്കാൻ ശ്രമിക്കുന്ന നസ്രത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടോ?
ചെറുകിട തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ക്രൂയിസ് ചരക്ക് ഗതാഗതം ഊർജിതമാക്കാനുള്ള സാധ്യതകൾ